കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹം ഔദ്യോഗികമായി ഇരിക്കുന്ന ചില ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതിന് പുറകിൽ മഹാത്മാഗാന്ധിയുടെ ഒരു ചിത്രവും ഇരുവശത്തും ദേശീയ പതാക, ഇന്ത്യയുടെ ദേശീയ പതാകയുമുണ്ട്. അദ്ദേഹത്തിന്റെ ടേബിളിലും ദേശീയ പതാക വെച്ചിരിക്കുന്നത്, ത്രിവർണ്ണ പതാക വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനു പകരം അദ്ദേഹം ഔദ്യോഗികമായി ഒന്നും അവിടെ നടത്തുന്ന ഒരു പരിപാടി അല്ലാതെ തികച്ചും വ്യക്തിപരമായി മന്ത്രിമാരെയൊക്കെ കാണുന്ന ഒരു ചടങ്ങിൽ ഈ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗികമായ ഇരിപ്പിടത്തിന് പിന്നിൽ മാർക്സിന്റെ ഒരു ചിത്രവും അവരുടെ പാർട്ടിയുടെ ഒരു ചുവന്ന പതാകയും ഒരു ചുവന്ന കൊടിയും വെച്ച ഒരു ദൃശ്യം നിങ്ങൾ കാണുന്നു. ഇപ്പോൾ ഗവർണർ ഉൾപ്പെടെയുള്ള ചില ആളുകളെ നിങ്ങൾ ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. എന്നിട്ട് വിശദീകരിക്കുകയാണ്, അത് വ്യക്തിപരമായ ഒരു ചടങ്ങാണ്, ഔദ്യോഗിക പരിപാടിയല്ല. നിങ്ങൾ അംഗീകരിക്കുമോ അത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ചാണ് ചോദ്യം.
തീർച്ചയായും. എന്തുകൊണ്ട് അംഗീകരിക്കാതെ? ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. അതുകൊണ്ടല്ലേ ചങ്കിലെ ചൈന എന്ന ഇന്ത്യയുടെ ഒരു അയൽ രാജ്യം എന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യത്തിന് തുല്യമായ ഒരു രാജ്യത്തെക്കുറിച്ച് ചങ്കിലെ ചൈന എന്ന് പറഞ്ഞ് പുസ്തകം എഴുതിയ നിങ്ങളുടെ ഒരു യുവ നേതാവിനെ പോലും അഭിനന്ദിച്ച് ആ നേതാവിന് അവാർഡുകൾ വരെ കൊടുത്ത് ആ പുസ്തകത്തെ രാവിലെയും വൈകുന്നേരവും വേദഗ്രന്ഥം പോലെ വായിക്കുന്ന ആളുകളുള്ള ഒരു സംസ്ഥാനത്ത് ഇരുന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
ശരി ശരി, അപ്പോൾ അംഗീകരിക്കും.
അത് അങ്ങനെ ചെയ്ത് ഔദ്യോഗികമല്ലാത്തൊരു പരിപാടിയിൽ മാർക്സ് എന്നല്ല, ചെഗുവേര എന്നല്ല, ഏത് വ്യക്തിയെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാം.
വിശാലമായ ജനാധിപത്യ നിലപാട് ആണല്ലോ ജോമോൻ ചക്കാലക്കൽ. ശരി, സ്വാഗതം ചെയ്യുന്നു അത്തരം നിലപാടിനെ. അപ്പോൾ അടുത്ത ചോദ്യം, ശരി ശരി, വെക്കാമെന്നുള്ളതാണല്ലോ ജോമോൻ, ആ ഉത്തരം കഴിഞ്ഞു, വെക്കാമെന്നാണല്ലോ.
ഇനി നാളെ ഒരു മിനിറ്റ്, നാളെ ഞാൻ നാളെ ഞാൻ ഗവർണർ ആയാലും ഒരുപക്ഷെ എനിക്ക്
അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം ജോമോൻ ചക്കാലക്കൽ, കുറച്ചു നാളുകൾക്ക് മുൻപ് ഈ ഇന്ത്യൻ മഹാരാജ്യത്ത് പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട ഒരു പ്രക്ഷോഭം നടന്നിരുന്നു.
ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞു എല്ലാ ചോദ്യങ്ങൾക്കും
അന്ന് ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ചില ആളുകളെ നോക്കി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം നോക്കി അവരെ തിരിച്ചറിയാമെന്ന് പറഞ്ഞു. അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തെ പോലും രാജ്യദ്രോഹ പട്ടം കുത്താനായി ഉപയോഗിച്ചു. അപ്പോൾ ഈ പറയുന്ന വിശാലമായ ജനാധിപത്യ ബോധം ഔദ്യോഗിക വസതികളിൽ പോലും അംഗീകരിക്കുന്ന നിങ്ങൾ ഈ രാജ്യത്തിന്റെ പൊതുനിരത്തിൽ നിന്ന് സമരം ചെയ്ത മനുഷ്യരെ നോക്കി രാജ്യദ്രോഹി പട്ടം കുത്തിയത് എന്തടിസ്ഥാനത്തിലായിരുന്നു?
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പഹൽഗാമിൽ നമ്മുടെ ഇരുപത്തിയാറ് ആളുകളെ അവരുടെ മതം നോക്കി വെടിവെച്ച് കൊന്നിട്ട് മാസങ്ങൾ തികഞ്ഞിട്ടില്ല സിത. ആരാണ് മതം? അതുകൊണ്ട് തന്നെ ചില ആളുകളെയൊക്കെ വസ്ത്രം നോക്കി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദൗർഭാഗ്യവശാൽ നോക്കി നമ്മൾ കാണുന്നതല്ലേ, ഇവിടെ തന്നെ നിങ്ങളുടെ മുന്നണിയുടെ അല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെ ഒരു ഭാഗമായ U D F Jamaat Islami, ഇവിടെ ഒരു മതരാഷ്ട്രം വേണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയ ഒരു സംഘടനയുടെ ഭാഗമായ ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിച്ചാണ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പുറത്ത് പി ഡി പി എന്ന് പറയുന്ന കോയമ്പത്തൂരിലും അല്ലെങ്കിൽ ബാംഗ്ലൂരിലൊക്കെ നിരവധി സ്ഫോടനങ്ങൾ നടത്തി ഇന്നും ജയിലിനകത്ത് കിടക്കുന്ന ഒരു നേതാവിനെ കൂട്ടുപിടിച്ച് മറ്റൊരു മറ്റൊരു കക്ഷി ഇവിടെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നോക്കൂ, ആളുകളെ മതം നോക്കി ഇരുപത്തിയാറോളം ആളുകളെ മതം നോക്കി കൊന്ന ഒരു നാട്ടിൽ ചില വസ്ത്രങ്ങൾ കാണുമ്പോൾ ദേശീയ ബോധമുള്ള ദേശീയ ജനാധിപത്യ ബോധമുള്ള ഒരു ഭരണാധികാരി അത് പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ ജോസിത.
തീർച്ചയായും ജോമോൻ നോക്കൂ, താങ്കളുടെയും താങ്കളുടെ നേതാവിന്റെയും ആ ജനാധിപത്യ ബോധത്തോട് ഞാനും ചേർന്ന് നിൽക്കുന്നു.
അത് പറയേണ്ടി വരും, ഇനിയും ഭാവിയിലും അത് പറയേണ്ടി വരും അസിത.
അപ്പോൾ അടുത്ത ചോദ്യം, ഇപ്പോൾ താങ്കൾ പറഞ്ഞ തരത്തിൽ ഈ പഹൽഗാമിൽ നമ്മുടെ സഹോദരങ്ങളെ മതം നോക്കി ആക്രമിച്ചൊരു കൂട്ടരുണ്ടല്ലോ, അവർ കൂടി ഉൾപ്പെടുന്ന ഒരു ഭൂപടം, അങ്ങനെ നമ്മുടെ സഹോദരങ്ങളെ മതം നോക്കി ആക്രമിച്ചതിന് നിദാനമായ ഒരു ഭൂപ്രദേശം, അതിനെ ചേർത്ത് പിടിക്കാനായിരുന്നല്ലോ ഈ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷമുള്ള നമ്മുടെ പോരാട്ടങ്ങളൊക്കെയും. അതില്ലാത്തൊരു ഭൂപടം, അതിനെ എങ്ങനെയാണ് ഒരു ഔദ്യോഗിക ചടങ്ങിൽ ഗവർണറെ പോലൊരു ഭരണഘടനാ പദവിയിരിക്കുന്ന ആൾ പ്രദർശിപ്പിക്കുന്നത്?
അസിത, നമുക്കറിയാം ഈ വന്ദേമാതരം പോലെയും അതുപോലെ തന്നെ ഈ ഭാരതാംബയുടെ ചിത്രങ്ങളൊക്കെ കാലാകാലങ്ങളിൽ പല വ്യക്തിത്വങ്ങളും ഈ വരച്ച് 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 അതിങ്ങനെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിയത് അവസാന കാലഘട്ടങ്ങളിലാണ്. നമുക്കറിയാം ഇവിടെ നമുക്ക് ജനാധിപത്യത്തിനും അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടിയ ഒട്ടനവധി ആളുകൾക്ക് പ്രോത്സാഹനമായിട്ടായിരുന്നു പല വ്യക്തിത്വങ്ങളും ഈ ഭാരതാംബയുടെ ചിത്രം വരച്ചിട്ടാണെങ്കിലും വന്ദേ മാതരം പോലെയുള്ള നമ്മുടെ ദേശീയ ഗീതങ്ങൾ എഴുതിയിട്ടാണെങ്കിലും ജനങ്ങളെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ആ കാലഘട്ടത്തിൽ നമുക്ക് പാകിസ്ഥാൻ വിഭജനമോ ആ കാലഘട്ടത്തിൽ ബംഗ്ലാദേശ് വിഭജനമോ ഒന്നും കഴിയാത്തൊരു കാലഘട്ടത്തിൽ അഖണ്ഡ ഭാരതം എന്ന ഒരു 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 എന്താ പറയുക ഒരു വലിയ ഒരു എന്താ കയ്യിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിൽ വരച്ച അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ രൂപീകരിച്ച അല്ലെങ്കിൽ ആ ഒരു സങ്കല്പമാണ് ഈ ഭാരതാംബ. അതുകൊണ്ട് തന്നെ അതിലെ ചില പ്രദേശങ്ങളെ എടുത്തുകൊണ്ട് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ദേശീയ നമ്മുടെ ദേശീയ അല്ലെങ്കിൽ എന്താ പറയുക ഗാനത്തിൽ സിന്ധു എന്നൊരു പദം വരുന്നുണ്ട്, അല്ലെങ്കിൽ സിന്ധു എന്ന പദം അത് വാസ്തവത്തിൽ അത് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗമാണ് ആ ഭാഗം എന്ന്. അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തെ അതിനെ നമ്മൾ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞ് നമുക്ക് നമ്മുടെ ദേശീയ ഗാനം തെറ്റാണ്, പാകിസ്ഥാന്റെ ഒരു ഭാഗം ഉൾക്കൊണ്ട് ഒരു സംഭവത്തെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞു വന്നത് ഇതല്ല, ഇതൊന്നൊരു വിവാദമാക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല.
ശരി, അപ്പോൾ അങ്ങനെയാണെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെ അഖണ്ഡ ഭാരതത്തിൽ ഉൾപ്പെട്ട ഒരു പ്രദേശത്തെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങളോട് ധരിപ്പിക്കാൻ എന്തിനായിരുന്നു പ്രതിപക്ഷത്തെ നേതാക്കളെ ഉൾപ്പെടെയുള്ള ഒരു പ്രതിനിധി സംഘത്തെ പല രാജ്യങ്ങളിലേക്കും അയച്ചത്?
ഞാൻ ചോദിക്കട്ടെ, വ്യക്തിപരമായ അല്ലെങ്കിൽ ഒരു ഔദ്യോഗികമായ ചടങ്ങിൽ ഇങ്ങനെയൊക്കെ
അപ്പോൾ അങ്ങനെ അങ്ങ് കരുതാമായിരുന്നില്ലേ, അതും ഞങ്ങളുടെ കൂട്ടത്തിലാണ് എന്ന്, അഖണ്ഡ ഭാരത സങ്കല്പത്തിലാണ് ഞങ്ങളുള്ളതെന്ന്?
അസിത നോക്കൂ, ഇതൊക്കെ ഒരു ബാലിശമായ, ക്ഷമിക്കണം, ബാലിശമായ ചോദ്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ കയറി ഇരുപത്തിയാറ് നമ്മുടെ സഹോദരങ്ങളെ മതം നോക്കി വെടിവെച്ച് കൊന്ന ആളുകൾക്കെതിരെ നമ്മൾ നയതന്ത്രപരമായി തന്നെ അവർക്കെതിരെ വലിയൊരു തിരിച്ചടി കൊടുക്കുന്നു. ആ തിരിച്ചടി നമ്മൾ ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരാംഗത്വത്തിന് വേണ്ടി നാളുകളിൽ കാത്തിരിക്കുന്ന രാജ്യം എന്ന നിലയിൽ ഇത്തരം രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരെയെല്ലാം ഇത് ബോധിപ്പിക്കേണ്ട ഒരു ചുമതല നമുക്കുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ രാജ്യം മറ്റ് രാജ്യങ്ങളും മറ്റ് രാജ്യങ്ങളുമായി നമ്മൾക്കുള്ള ആ ബന്ധവും നയതന്ത്ര തലത്തിലുള്ള ബന്ധങ്ങളെ കൂട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് പ്രതിപക്ഷ നിരയിൽ നിന്ന് പോലുമുള്ള ആളുകളെ അതിന്റെ നേതൃത്വ നിരയിൽ കൊണ്ടുവന്ന് ശശി തരൂരിനെ പോലെ ലോകമറിയുന്ന ആളുകളെയൊക്കെ ഞങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ ലാഭവും നോക്കാതെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലേക്ക് ഞങ്ങൾ പറഞ്ഞയച്ചത്.
ശരി ശരി ശരി
അതും ഇതും തമ്മിൽ നമ്മൾ കൂട്ടിക്കുഴയ്ക്കരുത്.
ശരി ശരി അങ്ങനെയാണെങ്കിൽ ജോമോൻ ചക്കാലക്കൽ, നോക്കൂ, അബദ്ധമായ വാദം എന്നുള്ളത് സ്വയം ഇനിയൊന്ന് അല്പസമയം ഞാൻ തരാം, താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ.
നോക്കൂ, ഇന്ന് നമ്മൾ ഇതെല്ലാം പറഞ്ഞു വരുമ്പോൾ നോക്കൂ അസിത, ഞാൻ പറഞ്ഞു വരുന്നത് ഇതെല്ലാം നമ്മൾ
അപ്പോൾ ആ നിലയിൽ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച ഒരു കക്ഷിയെ കൂടി ഉൾപ്പെടുന്ന ഒരു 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 ഭൂപടം ഈ നിലയിൽ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ പ്രദർശിപ്പിച്ച ശേഷം ഇത് അഖണ്ഡ ഭാരതമാണ്, പക്ഷേ അത് പ്രദർശിപ്പിക്കുന്നതിൽ ഞങ്ങൾക്കൊരു അഭിമാനക്കുറവുമില്ല, കാരണം അഖണ്ഡ ഭാരതമാണ്, ഇപ്പോൾ നടക്കുന്നത് മറ്റൊരു ആക്രമണമാണ്, അതിനെതിരെ ഞങ്ങൾ പൊരുതും എന്ന് പറയുന്ന വാദങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യം താങ്കൾക്ക് തന്നെ ആലോചിച്ച് നോക്കാവുന്നതാണ്.